സന്തോഷമുള്ള നല്ല കരുത്തുള്ള മനസ്സ് നിങ്ങൾക്ക് വേണമോ? എങ്കിൽ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, സമയത്തുള്ള ആഹാരം. കൃത്യസമയത്തുള്ള ഭക്ഷണം നമ്മുടെ ശരീരത്തിന് നല്ല പരിപോഷണം നൽകും. രണ്ട്, കൃത്യസമയത്തുള്ള ഉറക്കം. ഏഴ് മണിക്കൂറെങ്കിലും ഉറങ്ങിയെങ്കിലേ നമ്മുടെ ബ്രെയിൻ നല്ല റെസ്റ്റായി ഉന്മേഷ ചിത്ത നമുക്കുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് എപ്പോഴും ഉറക്കം ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്, എല്ലാ ദിവസവുമുള്ള വ്യായാമം. നമുക്കറിയാം, വ്യായാമം ചെയ്തെങ്കിലേ എൻഡോർഫിൻ എന്ന് പറയുന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുകയുള്ളൂ. അതാണ് നമുക്ക് സന്തോഷ ചിത്തത നമുക്ക് തരുന്നത്. അതുകൊണ്ട് എപ്പോഴും വ്യായാമം ശ്രദ്ധിക്കുക. നമുക്കറിയാം, ഭാരതീയ മാമുനിമാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, ശരീരമാദ്യം കലുധർമ്മ സാധനം. ആദ്യം ശരീരത്തെ ശ്രദ്ധിക്കുക, എങ്കിലേ മനസ്സിന് ബലമുണ്ടാവുകയുള്ളൂ. നമുക്കറിയാം, ഒരു റോക്കറ്റ് അത് നല്ല ഉയർന്നു പോകണമെങ്കിൽ അതിൻ്റെ ലോഞ്ചിങ് പാഡ് നല്ല സ്ട്രോങ് ആയിരിക്കണം. ഇതുപോലെ ശരീരം നന്നായി സൂക്ഷിക്കുക, നിങ്ങളുടെ മനസ്സും തീർച്ചയായിട്ടും നല്ല കരുത്തുള്ളതായി തീരും.